ഏ ഹസിക്കുട്ടന്റെ കുളി കഴിഞ്ഞാ?
ദേ ദേ ദിന്ദാബ ദേ ദേ ദിന്ദാബ.
കൂട്ടുകുട്ടന്റെ കുളി കഴിഞ്ഞാ? കുളി കഴിഞ്ഞാ ഹസിക്കുട്ടാപ്പി?
ഞാൻ കൊറേ നാൾക്ക് ശേഷം ഇതിനെ വെളിച്ചെണ്ണ വെച്ച് കുളിപ്പിച്ചതാ.
ആ ഇന്ന് വിളിച്ചെന്നെ കുളിപ്പിച്ചേ.
ഇതിന് നീര് വീഴ്ച ഉണ്ടായിരുന്നേ.
ആ
അപ്പൊ അത് അത് അങ്ങോട്ട് മാറി ഉണ്ടായിരുന്നില്ല കറക്റ്റ് ആയിട്ട്. അപ്പൊ അയ്യോ അതിന് മുന്നേ ഹലോ യൂട്യൂബ് ചാനൽ D-SAB vlogs.
ഹസിക്കുട്ട എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറ. ആദ്യം തന്നെ ഇങ്ങനെ പറഞ്ഞേ, തുടങ്ങുമ്പോ തന്നെ ലൈക്ക് ചെയ്യ്, ലൈക്ക് ചെയ്തിട്ട്
തുടങ്ങുമ്പോ തന്നെ ലൈക്ക് ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്.
ഹസിക്കുട്ട ഇങ്ങനെ പറഞ്ഞേ,
അത് അവൻ പറയണ്ടത് പറയാൻ നോക്കുന്നുണ്ട്. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്.
ഹസിക്കുട്ട പറഞ്ഞേ, ഇങ്ങനെ പറഞ്ഞേ, ഹസിക്കുട്ട ഇങ്ങനെ പറഞ്ഞേ, ലൈക്ക് ചെയ്യാൻ പറഞ്ഞ എല്ലാവരോടും.
ഇങ്ങനെ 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 കൈ പിടിച്ചു.
ഗൈസ് നിങ്ങൾ ലൈക്ക് ചെയ്യട്ടോ, എല്ലാവരും ലൈക്ക് ചെയ്യ്.
ഇന്ന് ഇന്ന് നമ്മള് അടുക്കളയിൽ നിന്നാണ് തുടങ്ങിയത്. അല്ലെങ്കിൽ അടുക്കളയിൽ നിന്നാണ് തുടങ്ങാറ്.
ഗൈസ് ഇവിടെ രാവിലെ തന്നെ ഭയങ്കര പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മറ്റേ സാധനം എന്നിട്ട് അമ്മച്ചി പറയാ, ഏ
മരുന്ന്,
കോഴി
കർക്കിടക മരുന്നല്ലേ?
കോഴി മരുന്നാണ്.
കോഴി ആ
കർക്കിടക മരുന്ന് വേറെ.
കർക്കിടക മരുന്നാണ്, ആ മരുന്നാണ് അത്.
ആ കർക്കിടകത്തിൽ ഉണ്ടാക്കണ മരുന്ന്
കോഴിയിലിട്ട് നമ്മൾ തിന്നണു അല്ലേ?
അത് തന്നെ.
ചിക്കൻ എവിടെയാ? ചിക്കൻ ദേ വെന്തു. ഇത് വെന്താ? വെന്തിട്ടില്ല.
ഇനിയുണ്ടോ
നമ്മളെ വീട്ടിലത്തെ കോഴി തന്നെയല്ലേ?
ആ ആ
അല്ലേ? അല്ല അപ്പൊ നീ തിന്നില്ലല്ലോ.
ഞാൻ തിന്നില്ലേ, വേണ്ട.
ആ ഓക്കെ. ആ
നല്ലത് ചെയ്യില്ല.
നീ വേണമെങ്കിൽ എന്റെ ഗ്രേവി തിന്നോ, മസാല തിന്നോ.
ഇതിലൊന്നുമില്ല, മസാലയായിട്ടൊന്നും വരില്ല.
ആ അതെ, അതിന്റെ മറ്റേ മറ്റേ ഇതായിരുന്നു.
നല്ല അങ്ങനെ വറ്റിച്ചെടുക്കും. അങ്ങനെ
ഒരു കോഴിയാണ്. എത്ര കോഴി ഉണ്ട് അമ്മച്ചി? എന്നിട്ടാണ്
ഹോട്ടലിലെ ചീക്ക ഫുഡ്.
അമ്മച്ചി ഇത് എത്ര കോഴിയാ?
ഒരു കോഴി രണ്ട് കിലോ ദേ എഴുതി വെച്ചേക്കണു.
ആ ആ നിനക്ക് എങ്ങനെ മനസ്സിലായി രണ്ട് കിലോ ഉണ്ടെന്ന്?
ദേ അതുണ്ടാവൂല്ലോ ഏകദേശം. ദേ ഇത് കണ്ട.
ഇതെന്തിട്ടെന്നറിയോ? ഇതാ കോഴിയുടെ മുട്ട. ഇത് നമ്മൾ ഹസിക്കൂട്ടിന് കൊടുക്കാൻ വേണ്ടിട്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കണതാ.
ആ
അത് വേണം. ഏ എന്ത് ചിരിക്കണേ?
ഇത് കിട്ടിട്ടേ വയറിടാനാ കിട്ടിയിരിക്കാ.
സന്തോഷായ?
ഇന്ന് നോക്കിയപ്പോണ്ടടാ ഇവൻ ചോറുണ്ടാ. ചോറുണ്ട് കഴിഞ്ഞ് ഞാൻ അവിടെ ഞാൻ ചോറ് കഴിച്ചോണ്ടിരിക്ക. ആ ടീ പോയുടെ അവിടെ കേട്ടാ. എന്നിട്ട് ടീ പോയുടെ അവിടെ ഇവൻ എന്നെ നോക്കി ചിരിക്കണ്ട്. എന്നിട്ട് ഇവൻ ഇങ്ങനെ ഒളിച്ചൊക്കെ കളിക്കണ്ട്. അപ്പൊ ഞാൻ ഒളിച്ചു കണ്ടോന്ന് പറഞ്ഞ് കളിക്കാ. എന്നിട്ട് ചിരിക്കണേ. നോക്കിയപ്പോ എന്റെ വായിൽ കടച്ചക്കാ. വലിയ കാര്യത്തിൽ ചിരിക്കണ ഞാൻ നോക്കിയതാ.
എന്തൊരു ചിരി, സന്തോഷം നോക്കി ചെക്കനെ.
കടച്ചക്കയുടെ കുഞ്ഞിത്.
അതിനെ കൊണ്ട് ഉറക്കിക്കോ നീ.
ആ ഇനി ഉറക്കം വരണ്ട, ഞാൻ പോവാ.
ഉറക്കം വരണ്ട, അതിനെ കൊണ്ട് ഉറക്കിക്കോ. ഇത് സെറ്റ് ആക്കട്ടെ, എന്നിട്ട് പോവാം നമുക്ക്.
ഉറങ്ങാ.
ഓക്കെ ഹസിക്കോട്ടെ, ടാറ്റാ. ഹസി ബേബി ടാറ്റാ ടാറ്റാ ടാറ്റാ.
ആ ടാറ്റാ. ടാറ്റക്ക് തരണ്ട മോൻ. ടാറ്റാ ടാറ്റ പറഞ്ഞ ടാറ്റാ.
ചോറ് കഴിച്ചാ?
ഞാൻ ചോറ് കഴിച്ചു. അപ്പൊ നിങ്ങൾ ചോറ് കഴിച്ചിട്ട് കൂടെ?
ഏ ഇല്ല, അമ്മിച്ചി ഉണ്ണിയുടെ അടുത്ത് പോയി കിടന്നോ, ഉണ്ണിയുടെ അടുത്ത് കിടന്നോ.
ഞാൻ കഴിച്ചു. ഉം.
രസമുണ്ടത്, പക്ഷേ ഭയങ്കര ഇതായിരിക്കൂലേ?
ആ മരുന്ന് നോക്കിയിടാർന്നു.
എന്തി ഒരു കുത്തലില്ല അല്ലേ?
ഏ കുത്തലില്ല.
അപ്പൊ അമ്മിച്ചല്ലേ പറഞ്ഞതുണ്ടാവുന്നു, ഞാനല്ലല്ലോ പറഞ്ഞ.
ഞാൻ ഉണ്ടാവും വിചാരിച്ച.
അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചത് ഞാൻ കഴിച്ചേക്ക് ഒരു സാധാരണ ഒരു ഭയങ്കര പൊള്ളിച്ച ഫീൽ ചെയ്യാറുണ്ട്, ഇപ്പൊ അതില്ല.
ആ
നമ്മുടെ സാധനം ഫൈനലായിട്ടുണ്ട്, ഫൈനല് സാധനം സെറ്റായിട്ടുണ്ട്.
ഇതാണ് സാധനം, കോഴി മരുന്ന്, കോഴി മരുന്ന്. അതെ, നീ ചോറുണ്ടാ?
ഓക്കെ, ഞാൻ കൊണ്ടിട്ടില്ല, പോകുമ്പോ കഴിക്കാം നമുക്ക്.
ഞാൻ ഉണ്ടിട്ടില്ല. ആ പോകുമ്പോ നമുക്ക് പുറത്തുനിന്ന് കഴിക്കിയത് കണ്ട. ഞാൻ സാരി കൊടുത്തിട്ടാണ് വരണത്.
ആ ഒരു പ്രാവശ്യം പറഞ്ഞു ബാ പോവാ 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 പോവാ.
പറഞ്ഞോ, എല്ലാവരുടെ വീട്ടിലും ചിലപ്പോ കർക്കിടകത്തിൽ ഈ സാധനം ഉണ്ടാക്കും. ഇത് മാത്രല്ല, വേറെ എന്തൊക്കെ ആടിന്റെ മരുന്നുകളൊക്കെ ഉണ്ട്.
അതിപ്പോ ആട് ചിക്കനിന് പകരം ആടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും മീറ്റ് മാറ്റി ബീഫ് എന്തായാലും ആക്കിയാൽ മതി, അതൊക്കെ ഉണ്ടാക്കും.
ആടാ ആ പിന്നെ അത് മാത്രല്ലടാ, ഉലുവക്കഞ്ഞി, ആ കഞ്ഞി ഈ കഞ്ഞി എന്ന് പറഞ്ഞ കുറെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്തോ ഗൈസ്,
ഗൈസ് അപ്പൊ ഗൈസ് അപ്പൊ നമുക്ക് പോവാം. നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാക്കാറുണ്ടോ? ഇതിന്റെ ബെനിഫിറ്റ്സ് എന്താണ് ഇങ്ങനെ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം.
താഴെ കമന്റ് ചെയ്തോളൂ.
ഓക്കെ പോവാ.
അപ്പൊ ഇപ്പൊ നമ്മള് പോവാണ്. പോണത് എങ്ങടാണ് ഓണ്ടോയില് പറഞ്ഞുതരാം.
എങ്ങോട്ടാണ് ഓൺ the വേയിൽ പറഞ്ഞുതരാം. ബാ ബാ, let's go let's go.
ഉണ്ണി ഉറങ്ങാ, ഉണ്ണി ഉറങ്ങാ.
ഹസിക്കോട്ടിനെ ഉറക്കി കിടത്തി.
എന്തായാലും ഉച്ചയായി, അപ്പൊ അവൻ എണീക്കണ സമയമായി. അപ്പൊ ഞങ്ങൾ ഉറക്കി എടുത്തിട്ട് ഞങ്ങൾ പോവാണ് ഗൈസ്.
ബാ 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 ബാ.
ബൈ. അപ്പൊ അങ്ങനെ ഗൈസ് നമ്മളിതേ അത് ഗൈസ് അയ്യോ സോറി, ഇവിടെ എവിടെ മഴ?
ഭയങ്കര മഴ ദിവസമാണ് ഇപ്പോ. എന്നിട്ട് ടീച്ചർ ക്ലാസ് വീണത് ആലിപ്പഴാണോ?
മഴ തൂളുണ്ട്. നല്ല രാവിലെ നല്ല മഴയായിരുന്നു.
ഭയങ്കര മഴ ഇപ്പോ.
പക്ഷെ
ഞാൻ എന്താ പറഞ്ഞ, മഴ ദിവസം എന്നാ പറഞ്ഞത്.
ആ മഴ ദിവസം ഇല്ല.
മഴ പെയ്യണമെന്ന് ഞാൻ പറഞ്ഞോ? ഇല്ല.
ശരിയാ, ശരിയാണ് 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 ഗൈസ്, ശരിയാണ്.
അപ്പൊ ഓരോ പോയിന്റുകൾ ശ്രദ്ധിക്കുക. രാവിലെ തൊട്ട് മഴയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ മഴ ദിവസം എന്ന് ഉദ്ദേശിച്ചത്.
ആ രാവിലെ തൊട്ട് നല്ല മഴയായിരുന്നു. ഇപ്പൊ അതെ അതെ ഞാൻ പഠിച്ചില്ലടാ നിന്റെ കൂടെ ഇപ്പോഴും ഞാൻ പഠിച്ചില്ലടാ അത്.
ഇതൊക്കെ എന്നാ നീ ഇതൊക്കെ പഠിക്കാൻ മോളെ?
അതുകൊണ്ട് എനിക്ക് തെറ്റ് പറ്റണം ഇപ്പോഴും. ഞാൻ അന്ന് നിന്നെ വിശ്വസിച്ച് പോണത് കൊണ്ടാ.
ഏ കുഴിമന്തി.
ആ നീ മിണ്ടരുതേ, ആ മിണ്ടരുത്. എവിടെ കുഴിമന്തി? കുഴിമന്തി ഇല്ലടാ, അതൊക്കെ എന്തോ കിഡ്സ് പാർക്ക് അങ്ങടാ.
എനിക്കറിയാലോ
അതന്നെയാണ് ഇതന്നെയാണ് ഇതന്നെയാണ്. എന്നെ പറഞ്ഞാ മതിയില്ല.
ഗൈസ്. അപ്പൊ നമ്മള് പോവാണ്.
അതെ
നമ്മള് നമ്മള് നമ്മുടെ ആവശ്യത്തിന് വേണ്ടിട്ട് നമ്മൾ പോവാണ്.
ഞങ്ങൾ ആദ്യം വിചാരിച്ചു,
ആ ഞങ്ങൾ ആദ്യം വണ്ടി ബൈക്കുമ്പോ പോവാന്ന് വിചാരിച്ചു.
പക്ഷെ മഴ
വണ്ടിമ്മ പോവാൻ നല്ല രസമാണ്. എനിക്ക് പൊന്നൂസിന് ശരിക്കും ഇഷ്ടമാണ് വണ്ടി പോവാൻ.
ഇഷ്ടാ.
വെയിലൊന്നും ഇല്ലെങ്കിൽ കേട്ടോ, വെയിലൊന്നും ഇല്ല രാത്രിയൊക്കെ ആണെങ്കിൽ നമുക്ക് ബൈക്കൊക്കെ എടുത്ത് പോകാനായിട്ട് നല്ല രസമാണ്.
ആ ഉം
പക്ഷെ ഇന്ന് വെയിലുണ്ടായില്ല, പക്ഷെ മഴയുണ്ടായി. അപ്പൊ നമ്മൾ പോയി കഴിഞ്ഞാൽ മഴയത്ത് പെട്ടുപോയാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മള് ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്ത് നമ്മൾ കാർ എടുത്തു.
മഴ അതെ അതെ സ്കൂട്ടറാണ് സുഖമെല്ലാം കൊണ്ടും.
ആ അപ്പൊ നമ്മൾ പോവാണ്.
പക്ഷെ വേറെ നിവൃത്തിയില്ലാത്തോണ്ടാവും. അവിടെ പെട്ടുപോയി കഴിഞ്ഞാ പിന്നെ നല്ലതാണ്.
ശരിക്കും സ്കൂട്ടറിൽ പോകാൻ നല്ല രസമാണ്.
പക്ഷെ പെട്ടുപോയി കഴിഞ്ഞാ പിന്നെ ഇങ്ങോട്ട് വരാനും ലേറ്റ് ആവും. ആകെ കൂടി ഹാറിബറിയൊക്കെ ആവും.
മെജോറിറ്റി ആൾക്കാരിലൊക്കെ സഞ്ചരിക്കുന്നത് സ്കൂട്ടറിലാണ്.
അതെ
നമ്മൾ സ്കൂട്ടറിൽ തന്നെയാണ് സഞ്ചരിക്കാറ് കൂടുതലും.
അതെ ഇതിപ്പോ ആ മഴ ആയതിന്റെ പേരിൽ നമ്മൾ എടുത്തതാ, എവിടെയും പെട്ടു പോണ്ടാച്ചിട്ട് എടുത്തതാ.
നമ്മൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചില്ല, കാരണം വീട്ടിൽ നമ്മൾ ആ സാധനമായിരുന്നു ഉണ്ടായിരുന്നു, മറ്റേ ചിക്കൻ ഉണ്ടായിരുന്നു. അത് പൊന്നൂസ് കഴിക്കില്ല. വീട്ടിലത്തെ ചിക്കൻ അതിന്റെ പേരിലാണ് നമ്മൾ കഴിക്കാതെ. അപ്പോ
വീട്ടിലത്തെ ചിക്കൻ ആയതെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ അങ്ങനെ വീട്ടില് കൊല്ലണ സാധനങ്ങൾ കഴിക്കില്ല. അതാണ് നമ്മള് ചോറ് കൊടുത്ത് വളർത്തുന്ന സാധനങ്ങൾ നമ്മൾ കൊന്നു തിന്നാന്നുള്ളത് എനിക്ക് ഇഷ്ടമല്ല, ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് അതുകൊണ്ട് കഴിക്കാത്തതാട്ടാ, അല്ലാണ്ട് വേറൊന്നും കൊണ്ട് കഴിക്കാത്തതല്ല.
അതിനല്ലേ ഞാൻ പറഞ്ഞ വീട്ടിലത്തെ ചിക്കൻ. അപ്പൊ നമുക്ക് പോണ വഴിക്ക് ഫുഡ് കഴിക്കണം, അതാണ് നമ്മളെ പരിപാടി.
ഉം
പിന്നെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് ബാങ്കിലേക്ക് പോകണം.
ബാങ്കിലേക്ക് ഒന്ന് പോണം. പോണ വഴി
അപ്പൊ അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ്.
ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരോ സ്ഥലത്തേക്ക് ചെല്ലുമ്പോ അവിടെ വെച്ച് നമ്മൾ കാണിച്ചു തരാം.
ബാ ഗൈസ്, നമ്മളുടെ തീറ്റയും കൂടിയൊക്കെ കഴിഞ്ഞു. പൊറോട്ടയും ബീഫും കഴിച്ചു. നല്ല രസമുണ്ടായില്ലേ?
നല്ല രസമുണ്ട്, പക്ഷെ നല്ല എരി.
കുറച്ച് നല്ല എരിവുണ്ട്, സ്പൈസി കുറച്ച് കൂടുതലായിരുന്നു.
അതെ ആ വാ ബാങ്കിൽ പോവാ, ബാങ്കിൽ പോവാ.
ബാ പോവാ നമുക്ക്. പോകോ പോകോ. ഏ ശരി, വിട്ടോ വിട്ടോ വിട്ടോ. നമ്മളെ സാധനങ്ങളൊക്കെ കഴി പരിപാടി കഴിഞ്ഞോ?
സാധനം കിട്ടി.
അതെ, സാധനങ്ങളൊക്കെ കിട്ടി. പക്ഷെ എന്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് പുറത്തിറങ്ങി കഴിഞ്ഞപ്പോ നോക്കി നിങ്ങള്, ഒടുക്കത്തെ മഴ.
അതെ ഇപ്പൊ മഴ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്.
മഴ മാറ
വേണമെങ്കിൽ ആ കാർ എടുത്തോണ്ട് വന്നു നനയാണ്ട് കേട്ട.
കാറെടുത്തോണ്ടൊന്ന് ഇവിടെ കൊണ്ടിട്ട് ഞാൻ നീ ഓടി കയറാന്നല്ലേ?
ആ അത് നനയാണ്ടിരിക്കാൻ പറഞ്ഞത് നീ നനഞ്ഞു നോക്കൂ, എനിക്കറിയില്ലല്ലോ.
അപ്പൊ ഞാൻ നനഞ്ഞു പോണം, നീ കാറെടുത്തോണ്ട് വരാൻ പറ്റോ? ഓഹോ അങ്ങനെ.
ഞാൻ ഡിപ്പെൻഡന്റ് ആടാ, ഞാൻ ഇൻഡിപെൻഡന്റ് അല്ല.
മഴ മാറിട്ട് പോവാട്ടോ. അവിടുന്ന് തിരിയണം, പോവാ. ബാ ബാ ബാ. അത് ഒളിപ്പിച്ച് വെക്കാൻ അറിയോ?
ഇത് നനയൂ. ആ ഇതിന് ഇങ്ങനെ വെക്കാം,
അതിനുള്ളിൽ ഇങ്ങനെ
അതിന്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കാടാ.
ഓടി വണ്ടി കയറാൻ പറ്റോ?
ആ വേവാ.
അത് ഓടി കയറിക്കോ.
ആ വലിയ നല്ലൊരു മഴ. ആ മഴ തൂളാണ് നല്ല കണ്ട മഴ തൂളുണ്ട്. നമ്മള് ബാങ്കിൽ നിന്ന് ഇറങ്ങിയപ്പോ നല്ല മഴ, നല്ല മഴ പെയ്തു.
അതെ, അവിടെ നിന്ന് ഇറങ്ങിയപ്പോ ഭയങ്കര മഴയായിരുന്നു.
പക്ഷെ പിന്നെ അത് തൂളി തുടങ്ങി. പിന്നെ കേറിയപ്പോൾ ഇങ്ങനെ ജസ്റ്റ് തൂളിക്കൊണ്ടിരിക്കണ മഴ ഫുള്ള്. തൂള തൂളാന്ന് ഇവിടെ പറയണതാ. അതിന് വേറെ നാട്ടിൽ എന്താന്ന് എനിക്ക് അറിഞ്ഞുകൂടാട്ടെ, ഇവിടെ തൂളാന്നാണ് പറയാ.
ഞങ്ങള് കുറച്ച് ഡോക്യുമെന്റ് പഠിക്കാൻ പോയത് അവിടുന്ന് മേടിച്ചു.
അതെ അതെ, ഇത് നല്ല നല്ല ക്ലൈമറ്റ് എന്ന് നോക്കിയേ, ആകാശത്ത് നല്ല മഴ. ഈ സൈഡിൽ നോക്ക്.
ആകാശത്ത് നല്ല മഴ ഉണ്ടായിരുന്നു. ടയർമെന്ന് സൗണ്ട് വരാൻ കണ്ടത് നീ?
അത് ശരിയാ. ഈ ടയറുമ്പോ എന്താ ബൂ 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 എന്ന് പറഞ്ഞൊരു സൗണ്ട് വരിക, എന്താണാവോ? പിന്നെ ഇവിടെ നിന്ന് എന്തോ ഒരു സൗണ്ട് വരുന്നുണ്ട്.
അതാ അതെന്തിട്ടെന്നറിയോ? അത് ഈ സീറ്റ് ബെൽറ്റിന്റെ സൗണ്ടാ. പക്ഷെ അത് കുഴപ്പമില്ല.
ആ അതെന്താ
പക്ഷെ ഈ ടയറിന്റെ സൗണ്ടാണ് ബും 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 എന്ന് പറഞ്ഞ സൗണ്ട്. വാ കയറ്, വാ, വണ്ടി കയറിക്കോ, വണ്ടി കയറിക്കോ.
നല്ല രസമുള്ള ക്ലൈമറ്റ് ആട്ടോ. നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
വെയിലും ഇല്ല മഴയില്ല അല്ലേ?
ദേ അവിടെ നോക്ക്, നല്ല മഴ. നമ്മുടെ വണ്ടി കണ്ടില്ലേ ഗൈസ്? നമ്മുടെ വണ്ടി ആക്സിഡന്റ് ആയി ഗൈസ്. ആക്സിഡന്റ് ആ ആക്സിഡന്റ് എന്ന് വെച്ചാ സോറി ആക്സിഡന്റ് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇതായി.
ആക്സിഡന്റ് മീൻസ് ആ ആക്സിഡന്റ് എന്ന് വേണമെങ്കിൽ പറയാം.
ആ അങ്ങനെ തന്നെ വണ്ടി
ആക്സിഡന്റില് ആക്സിഡന്റിൽ സംഭവിക്കണ കാര്യങ്ങൾ അത് ഫോൺ ആ ഗ്ലാസ് മീന്ന് മുട്ടിച്ച് പിടിച്ചാണ്ട് നീട്ടി പിടിച്ച് ആ ആക്സിഡന്റിൽ സംഭവിക്കണ കാര്യങ്ങളാണ് ആക്സിഡന്റ് എന്ന് പറയണല്ലോ.
സോറി ആ ആ അതന്നെയാണ് സംഭവം. വണ്ടിക്ക് ഭയങ്കര ഒരു സൗണ്ട്,
വണ്ടി മേനെ ഭയങ്കര sound, boom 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 എന്ന് പോലത്തെ ഒരു സൗണ്ട്.
സൗണ്ട്.
ടയറിന് എന്തോ ഒരു പ്രശ്നം പറ്റിയിട്ടുണ്ട്, ടയർ മാറ്റേണ്ട വരുന്ന എനിക്ക് തോന്നണേ ഞാൻ നോക്കി കണ്ടിടത്തോളം കാലം.
അതെ അതെ അപ്പൊ അതെ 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 ഇറങ്ങിയപ്പോ നല്ല രസമുണ്ട്.
അപ്പൊ നമ്മള് വണ്ടി ഇറങ്ങി നോക്കായിരുന്നു എന്തൊരു സംഭവം എന്ന്.
മഴയും പെയ്തു പോരെ മുകില്.
മഴ പെയ്തപ്പോ ഞങ്ങൾ കുറച്ചു നേരം നിന്നാണ്. മഴ പെയ്തപ്പോ ഞങ്ങൾ വേഗം കയറി.
പക്ഷെ ആ ഒരു നല്ലൊരു കളറ് നമ്മുടെ ഈ നമ്മുടെ ഈ ആ നമ്മുടെ ഈ ബ്രൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇല്ലേ, ഏ ഇത് ഇതാണ് കളറ്, ആകാശത്തിന്റെ കളർ ഇതായിരുന്നു.
ദേ ഇങ്ങോട്ട് തിരിച്ചോ, ആ കളറാണ് കാണുന്നത്. ഞാനിട്ടേക്കുന്ന ഡ്രസ്സിന്റെ കളർ ഏതാ?
ആഹാ ഇത് ലൈറ്റ് കളറാ, നല്ല ബ്രൈ ഇപ്പൊ ഈ കളറൊക്കെ ഉണ്ടല്ലോ, ഇതെന്താ ഗ്രീന് ലൈറ്റ് ഗ്രീൻ.
ഈ ഡ്രസ്സിന്റെ കളർ എന്നിട്ടാ നീ ഇട്ടേക്കണതോ?
എന്റെ ഒരു ബ്ലൂവും ഗ്രീനും രണ്ടും കൂടി കൂടിയിട്ടുള്ള കളറാ.
ഇത് ഗ്രീനാ.
ആ അതൊരു സേജ് ഗ്രീനോ അങ്ങനെ എന്താന്നാ പറയുന്നതിന്.
അപ്പൊ ഇത് രണ്ടും
ആ അപ്പൊ നല്ല നമ്മുടെ ബ്രൈറ്റ് കളേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നല്ലപോലെ ഇങ്ങനെ എടുത്ത് കാണിക്കണ ഒരു തരം ക്ലൈമറ്റ് ഉണ്ട്.
അത്രയ്ക്കും പാടുള്ള പേരാണോ?
അതാണ് നല്ല രസമുണ്ടായിരുന്നു. ഫോട്ടോ ഒക്കെ എടുക്കാൻ സൂപ്പർ ക്ലൈമറ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒരു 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 ഫോട്ടോ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യും ഗൈസ്.
ഗൈസ് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്ത
അതെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്താൽ മതി. നമ്മുടെ ഫോട്ടോസൊക്കെ അതിന്റെ ഉള്ളിലാണ് ഉണ്ടാവുക. യൂട്യൂബിൽ ഫോട്ടോ ഇടാനുള്ള സാധനം ഇല്ല.
ഓ
അയ്യോ ഞാൻ വെച്ചാ കുഴിയിലേക്ക് ഇപ്പൊ ചാടുന്നു. അതെ നമ്മളിപ്പോ പോട്ടയിലെത്തി, നമ്മള് നേരെ വീട്ടിക്ക് പോവാണ്.
കേറിയില്ല.
വേറെ പ്രത്യേകിച്ച് എവിടെയാണ് നിക്കാനൊന്നും നിക്കില്ല.
അല്ല, ഈ സാധനം കാണിക്കണമെന്നുണ്ടായിരുന്നു, ടയറിന്റെ കേസ് കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇനി പോകാനുള്ള ടൈമില്ല.
അതെ പക്ഷെ അതിപ്പോ വേണ്ട. അതെ
അപ്പൊ നമുക്ക് ചക്കൻ വീട്ടിലൊറ്റയ്ക്കാ, വീട്ടിലൊറ്റയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മിച്ചല്ലേ ഉള്ളൂ.
ആ അതെ നമ്മള് നേരെ വീട്ടിക്ക് പോവാണ്.
അപ്പോ വേഗം വീട്ടിലേക്ക് പോകാന്ന് വെച്ചു. പിന്നെ ഇപ്പൊ ഇപ്പൊ സമയം വൈകുന്നേരം അഞ്ചു മണിയായി.
അതെ അഞ്ചു മണി.
ഇത്രയും ടൈം ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഹസി ബേബി അടുത്തെത്തിയേ, ഹസി ബേബി അടുത്തെത്തിയേ.
ഹസി ബേബിക്കുള്ളതേ ഫുഡ് അമ്മാമ്മ റെഡിയാക്കണ്. ഹസിക്കുട്ടാ കണ്ടാ ഇത്ര വേഗം കഴിച്ചു കഴിഞ്ഞാ എന്നോട്ടാണ്
പല്ലിപ്പൂ.
പല്ലി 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 ഇവന് പല്ലീനെ ഭയങ്കര ഇഷ്ടമുള്ള
പല്ലി പല്ലിനെ ഭയങ്കര ഇഷ്ടല്ല. അത് ആ ഒരു ജീവിയോടുള്ള ഒരു ഇത്, ഒരു അട്രാക്ഷൻ ആണത്.
അതിനോടുള്ള ഇഷ്ടം എന്ന് പറയണേ.
ഇഷ്ടല്ല അത്. അത് അവറ്റുകൾ അങ്ങനെ കാണുമ്പോ അങ്ങനെയാണല്ലേ മാ.
പിന്നെ
ആ, എടാ, അനങ്ങല്ലേ.
എന്തൊരു സന്തോഷ. ഞാൻ ഇന്നലെ അമ്മിച്ചോട് പറഞ്ഞു, ആമസോണിൽ നിന്ന് കയറി കഴിഞ്ഞാൽ അതിലൊരു ടോയ് കിട്ടും റബ്ബർ പോലത്തെ, അതിന് മേടിച്ചു കൊടുക്കാം.
ഉം. ഉവ്വ. എന്തിനാ?
ഇതിന് ഇഷ്ടല്ലേ പല്ലീനെ?
അയ്യോ, അത് അടുത്തോണ്ട് നോക്കി അവൻ പേടിക്കും.
ആണോ?
ആ നോക്കിയേ പൊന്നെ, ഈ കപ്പ് കണ്ട എന്റെ മോൻ?
ഏത് കപ്പ്? ആ ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിച്ച് നോക്കട്ടെ.
ദേ കപ്പ്, ദേ കണ്ട, ഹാപ്പി ബർത്ത്ഡേ ഡാഡാ.
ആ happy birthday I coming soon. ഇങ്ങോട്ട് തിരിച്ച് നോട്ടെ, ഫോട്ടോ കാണിക്ക്.
ആ കണ്ട, ദേ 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 ദേ.
ഏതെങ്കിലും സൈഡ് കാണിക്കാ.
ഇത് പൊന്നൻ കണ്ടത് കണ്ട പൊന്നൻ എന്റെ വയറ്റിലായിരിക്കുമ്പോഴാണ് അവളുടെ ബർത്ത്ഡേക്ക് കൊടുത്ത കപ്പത്.
ഹസി ബേബി തന്നാണോ? ഏ ഹസി ബേബി തന്നല്ലേ, നീ തന്നല്ലേ?
കണ്ട നീ ഇത്?
എവിടെ അവനെന്തി?
ദേ ഇവിടുന്ന് ചിരിക്കണ്ടാ, ചിരിക്കണ്ട്.
ഹസി ബേബി അറിഞ്ഞാ?
ആ, ഇത് കാണായിരിക്കും. പോടാ അവിടുന്ന്.
ഗൈസ് അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ, വേറൊന്നും പറയാനില്ല. സമയം കൊറേ ലേറ്റ് ആയി ഗൈസ്.
വേറെ ഒന്നും പറയാനില്ല ഗൈസ്. അതെ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
ഏ നമ്മളുടെ കറി ഈ സാധനം നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് അത് കുറച്ചെടുത്ത് നമ്മൾ ചൂടാക്കി, ബാക്കി നമ്മളത് അവിടെ ഉരുളിൽ ഇരിക്കുന്നുണ്ട് കണ്ട.
അതെ, അപ്പൊ നമുക്കിനി വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല. അപ്പൊ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക.
എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക.
അപ്പൊ അടുത്ത നമുക്ക് വീണ്ടും കാണാം.
ഓക്കെ
Bye bye, see you, good night, good night.
പിന്നെ ആദ്യമേന്ന് വീഴും.
Hasi ബേബി ഒരു ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ.